ഇജ്ജ് ഒറ്റക്കേ വരാത്തുള്ളൂ, ബാക്കിലോലൊക്കെ എത്തി. എൻ്റെ മാറ്റല്ലേ മറ്റുള്ളോലൊക്കെ.
ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വരുന്നടാ.
ഇനി അല്ലെങ്കിൽ വേണ്ട ഇജ്ജേ, നമുക്ക് അടുത്ത ടൂറിൽ പോവാം. ഞങ്ങൾ എല്ലാ ആൾക്കാരും പോട്ടെട്ടോ, കെഞ്ചല് നിർത്തി.
ഹലോ ഹലോ പോലെ നിക്കേ നിക്ക് നിക്ക് ഞാനുണ്ട്. അപ്പൊ ചങ്ങായി ജല അർജന്റായിട്ട് വിളിച്ചിരുന്നു. ഞാൻ കക്കൂസിലൊന്നും പോയിട്ടില്ല.
അതെ, നിങ്ങളൊക്കെ എങ്ങനെ വിളിച്ചു കഴിഞ്ഞാലേ വരുള്ളൂ എന്ന് എനിക്കറിയാം. അനക്ക് വിളിച്ച അതേ കോളെ ഞാൻ മറ്റുള്ളവർക്കും വിളിച്ചിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഇതിൻ്റെ ഇടങ്ങാറ് എന്താണെന്ന് ഇജ്ജൊന്ന് അറിയട്ടെ. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വരിക, എന്നിട്ട് നിങ്ങളെല്ലാവരും ഓൻ വരട്ടെ മറ്റോ വരട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കല്ലേ. കാണിച്ചു തരാം,
നിക്ക് നിക്ക്, പോളി പോളി.
വെയിറ്റ് ചെയ്യേ, രണ്ടാളും കൂടി വരാണ്ട്.
എല്ലാരും വന്നിട്ട് വിളിച്ചാ പോരാ എന്നെ.
ആ എല്ലാരും ഉണ്ടെങ്കിലേ ടൂർ വരുള്ളൂ.
ഇഞ്ഞേ കുഞ്ഞിപ്പിയും കൂടെ എന്നോട് വരാന്. ആ ഓൻ വൈക്കന്ന് പിടിച്ചാ പാഞ്ഞു വരുന്നുണ്ടാവും. ഇപ്പൊ നിങ്ങളൊക്കെ കയറ്റാൻ പറ്റുമോ നോക്കട്ടെ. വണ്ടി എടുക്കടാ.
ബല്ല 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 ബല്ലാത്ത ജാതിയോം വല്ലാത്ത ജാതി.